ഹലോ, നമ്മൾ ലിബാസ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയിട്ടുള്ള രണ്ടാമത്തെ സാരിയാണ് കേട്ടോ ഇത്. ഫസ്റ്റ് നമ്മളൊരു റെയിൻബോ സാരിയാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്, ഇത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ഇത് ഖാദി കോട്ടൺ സാരിയാണ്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഭയങ്കര കിടിലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കോമ്പിനേഷൻ കൂടിയിട്ടാണ് കേട്ടോ ഇത്. ഞാൻ ഈ സാരി ഉടുത്ത് പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് നല്ല കോമൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കോൺഫിഡൻസ് കുറേയും കൂടി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ചെറിയൊരു ഗ്രേ ലൈൻസും കൂടി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഉടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ഹൈറ്റ് കൂടുതലുള്ളത് പോലെയും ശരീരം കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങിയതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ബാക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് തയ്പ്പിക്കുന്നത്. അതെനിക്ക് കൊള്ളാമെന്ന് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അധികം റേറ്റ് ഒന്നുമില്ല, നല്ല അഫോർഡബിൾ റേറ്റേ ഉള്ളൂ. അവരുടെ പേജിലെ സാരികളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.